ചോദിച്ചിട്ടുള്ളൂ.
എങ്ങനെയാണ് അപഹാസ്യനായത് വി വസീഫ്?
അതിലാണ് ഇപ്പോൾ ഇന്നലെ കോടതിയിൽ നടന്ന സംഭവം പറയുന്നത്. പുറകിൽ നിന്ന് ആരോ രണ്ട് രണ്ട് അല്ലാതെ എങ്ങനെയാ അരുണേ?
വി വസീഫ്, ഇത്ര ക്രൂരമായി നമ്മൾ ഒരു അസുഖബാധിതനായ രാഷ്ട്രീയ നേതാവ് ജാമ്യാപേക്ഷയ്ക്ക് അയാൾക്ക് സ്വാഭാവികമായി ആശുപത്രി കൊടുത്തൊരു ഡിസ്ചാർജ് സമ്മറി ഷീറ്റിനെ പരിഹസിക്കണോ?
നിങ്ങളിപ്പോ ഇതൊരു ക്രൂരതയില്ല ഇതിനകത്ത്. അല്ലല്ലല്ലല്ല
മൂന്നാം തീയതിയാണ് ഈ ഹോസ്പിറ്റലിൽ പ്രവേശിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ജനുവരി മൂന്നാം തീയതി മുതൽ ആറാം തീയതി വരെ കിംസ് ഹോസ്പിറ്റലിലെ ഇൻ പേഷ്യന്റ് ആയിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ.
അരുണേ,
രാഹുൽ മാങ്കൂട്ടത്തിലിന് എന്താണ് ഡയഗ്നോസിസ് ചെയ്തതെന്ന് ഡിസ്ചാർജ് സമ്മറി ഷീറ്റിലുണ്ട്, അങ്ങയുടെ കയ്യിലുണ്ടാകുമെങ്കിൽ അതിൽ പറയുന്ന ടി ഐ എ, അതായത് ഇടയ്ക്കിടയ്ക്ക് പക്ഷാഘാതം വന്നു പോകുന്ന റിക്കറൻ്റ് ആയിട്ട് ഒരുപക്ഷെ പാരാലിസിസിലേക്ക് നയിച്ചേക്കാവുന്ന രീതി, ഇതൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ്. അതൊക്കെ ചർച്ച ചെയ്യേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് പാർട്ടി എത്തിച്ചു എന്നതിലാണ് എനിക്ക് സങ്കടം. ഈ ജാമ്യ ജാമ്യത്തിന് അപേക്ഷ കൊടുക്കുമ്പോൾ ആ ഡിസ്ചാർജ് സമ്മറി ഷീറ്റ് കൊടുക്കും. ആറാം തീയതിയാണ് ഡിസ്ചാർജ് സമ്മറി ഷീറ്റ് കൊടുക്കുന്നത്. അറസ്റ്റ് നടക്കുന്നതാവട്ടെ ഏ എട്ടാം തീയതിയാണ്. അപ്പോൾ എട്ടാം തീയതി അറസ്റ്റ് നടക്കുമെന്ന് കരുതി ആറാം തീയതി തന്നെ ഡിസ്ചാർജ് സമ്മറി ഷീറ്റിൽ ഓഫീ ഈ ആശുപത്രിയുടെ സീല് വാങ്ങണ്ടല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. അതാണ് കോടതിയിൽ കൊടുത്തത്. ഇന്നിപ്പോൾ അതാണ് സെഷൻസ് കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. v vaseef, ഒരു അസുഖബാധിതനായ രാഷ്ട്രീയ നേതാവിനെ ആ രീതിയിൽ അപഹസിക്കുന്നത് ശരിയാണോ?
അരുണേ, ഓ
അതാണ് എൻ്റെ ചോദ്യം വി വസീഫ്.
അല്ല, ഞങ്ങൾ അസുഖത്തെയോ ആരെയും വ്യക്തിപരമായിട്ടോ ഒന്നും ആക്ഷേപിക്കാനില്ല അരുണേ. ഇതൊക്കെ ഞാൻ പറയുന്നത് ഈ കേരളത്തിനകത്ത് ഈ ജാമ്യം എടുക്കാൻ വേണ്ടി ഇതിനേക്കാളും കുറച്ചധികം പ്രായമുള്ള ആളുകളെ കുറിച്ച് ഈ പറയുന്ന മഹാൻ തന്നെ പറഞ്ഞ വാക്കുകളൊക്കെ നിങ്ങളുടെ ചാനൽ തന്നെ പലതവണ വളരെ താല്പര്യത്തോടു കൂടി പ്രക്ഷേപണം നടത്തിയത് നമ്മളൊക്കെ കണ്ടതാ. ഞങ്ങളുടെ കയ്യിലൊക്കെ അതൊക്കെ ഉണ്ട്. അന്നൊക്കെ പറയുന്നതും അതും ആർ എസ് എസുകാർ ക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ച് ശാരീരിക ആവശ്യതകൾ പൂർണ്ണമായിട്ടുമുള്ള ഒരാൾ, ഈ ഇവിടെ ജീവിക്കുന്നത് തന്നെ അത്ഭുതമായിരിക്കുന്ന ആള്, അദ്ദേഹത്തെക്കുറിച്ചൊക്കെ ഇവരിങ്ങനെ പറയുമ്പോൾ ഒരു വാക്കുകൊണ്ടെങ്കിലും ഏതെങ്കിലും ചാനലിൽ നിങ്ങളിങ്ങനെ പറയാമോ എന്ന് ആരെങ്കിലും ചോദിച്ചോ? ഒന്നും ചോദിച്ചില്ല, ചോദിക്കൂല.
അല്ലല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാവുന്നതിന് മുമ്പ് Facebook ഇൽ Facebook ഇൽ കുറിച്ചതിനൊന്നും ഒരു മാധ്യമവും ഉത്തരവാദികളൊന്നുമല്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ, അല്ല ഞാൻ പറഞ്ഞോട്ടെ അരുണെ, ഞാൻ ഞാൻ പൂർത്തീകരിക്കട്ടെ അരുണേ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതേ നിലവാരമല്ലല്ലോ സംസ്ഥാനത്തെ സി പി എം സെക്രട്ടറിക്കുള്ളത് ശ്രീ v vaseef.
അല്ല അല്ല സി പി എം സെക്രട്ടറിക്ക് ഇപ്പോൾ വന്ന ഈ പറയുന്ന റിപ്പോർട്ടൊന്നും ചിലപ്പോൾ അറിഞ്ഞോളണമെന്നില്ല. ഞങ്ങളെ കയ്യിൽ രാവിലെ മുതൽ ഞങ്ങൾക്ക് കിട്ടിയത് ഈ പറയുന്ന ജാമ്യം തള്ളിയിട്ടുള്ള കോടതിയുടെ ഓർഡറാണ്. ആ ഓർഡറിന് അടിസ്ഥാനത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് തന്നെയായിരിക്കും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി സംസാരിച്ചത്. സ്വാഭാവികമായിട്ടും ഞാൻ നെഞ്ചുവേദനയുണ്ടെന്ന് പറയില്ല, ഞാൻ ധൈര്യസമേതം ജയിലിൽ പോകും, ജയിലിലാണെങ്കിൽ ജയിലിൽ പോകാൻ തയ്യാറുള്ളവർ എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് വീരവാദം പറയുന്ന ഒരാൾ ജാമ്യം കിട്ടാൻ വേണ്ടി ഇങ്ങനെയൊക്കെ കാണിച്ചു. അതിതാ കോടതി തന്നെ രേഖാമൂലം പുറത്തുവിടുന്നു.
വീണ്ടും എത്ര ക്രൂരമായാണ് നിങ്ങൾ അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയെ പരിഹസിക്കുന്നത് v vaseef.
അങ്ങനെ പുറത്തുവിടുന്ന സമയ സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഇല്ല, ഒരിക്കലും ഇല്ല.
ഇതൊക്കെ അദ്ദേഹം എന്നാണ് പറയുന്നത്? ആറാം തീയതിയാണ്, ഈ കഴിഞ്ഞ ജനുവരി മൂന്നാം തീയതിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കിംസ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുന്നതും ഈ അസുഖം ഡയഗ്നോസിസ് ചെയ്ത് ഡിസ്ചാർജ് സമ്മറി ഷീറ്റിൽ ആ പേര് വരുന്നതുമെല്ലാം.
ഏ ഞാൻ നിങ്ങള് ഞാൻ നിങ്ങള് ഇല്ല അരുണേ, അരുണേ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞ വാചകങ്ങളാണ്. താൻ അസുഖബാധിതനാണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. ഇനി അസുഖബാധിതനാണെങ്കിലും അദ്ദേഹം ഇതിനു മുൻപ് എല്ലാ ഘട്ടങ്ങളിലും അന്വേഷണത്തോട് സഹകരിച്ചിട്ടുണ്ട്. വ്യാജ I D കേസിൽ പോലീസിന്റെ മുന്നിൽ ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ തല ഉയർത്തിപ്പിടിച്ചാണ് പോയത്. ഒരു ഒരു നെഞ്ചുവേദനയും അദ്ദേഹം പറഞ്ഞില്ല. അന്നാണ് ആ മാധ്യമങ്ങളോട് അദ്ദേഹം അത് പറയുന്നത്. നെഞ്ചുവേദന വരുന്നത് മറ്റു ചിലർക്കാണ് എന്നത് അദ്ദേഹം സൂചിപ്പിക്കുകയായിരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല. ആറാം തീയതി ഡിസ്ചാർജ് ചെയ്ത് ഡിസ്ചാർജ് സമ്മറി ഷീറ്റിൽ അസുഖലക്ഷണം ഉണ്ടെന്ന് കണ്ടെത്തിയ ഒരു പേഷ്യൻ്റാണ് ഇദ്ദേഹം.
അരുണ, ഇനി ഞാനും പറഞ്ഞോട്ടെ, പറയാലോ അല്ലേ?
പറഞ്ഞോളൂ വസീഫ്.
ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ ഇദ്ദേഹത്തിൻ്റെ ഡിസ്ചാർജ് സമ്മറി ഷീറ്റോ ഒന്നുമില്ല. ഞങ്ങളുടെ മുമ്പിൽ ഈ എൻ്റെ മുമ്പിലുള്ളത് ഇപ്പോഴും ഉള്ളത് ഈ ബെയിൽ തള്ളിയ ഉത്തരവാണ്. ആ ഉത്തരവിനകത്ത് പറഞ്ഞ വാചകങ്ങളാണ് ഞാൻ വായിച്ചത്. അതുമാത്രമല്ല, ഇന്നലെയും നിങ്ങളൊക്കെ കാണിച്ചു കൊണ്ടിരുന്ന അദ്ദേഹത്തിന് അസുഖമില്ല ഈ കോടതി പറഞ്ഞു, അതുപോലെ തന്നെ വീണ്ടും മെഡിക്കൽ പരിശോധനയ്ക്ക് അയച്ചു. അപ്പോൾ കിട്ടിയ റിപ്പോർട്ടുകളൊക്കെയാണ് നമ്മളടുത്തുള്ളത്. ഇദ്ദേഹം നാലാം പ്രതിയായിട്ടുള്ളൊരു കേസാണ്. അതിൽ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള കേസിലെ പ്രതികൾ എം എൽ എമാരാണ്. ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്തു, അവർ റിമാൻഡിലാണ്. ആ സമയത്താണ് ഇവരെ ഇരുപത്തെട്ട് മുതൽ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് ഒന്നും രണ്ടിനൊക്കെ അറസ്റ്റ് നടക്കുന്നുണ്ട്. ഈ പറയുന്ന കക്ഷി കഴിഞ്ഞ നാല് ദിവസം കിംസിൽ അഡ്മിറ്റ് ആണ് എന്ന് നിങ്ങൾ പറയുന്നത്. സ്വാഭാവികമായിട്ടും ആളുകൾ എന്താ സംശയിക്കുക? എന്താ സംശയിക്കുക? അങ്ങനെ സംശയിച്ചൂടെ? ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് മാത്രമേ സംശയിക്കാൻ പറ്റൂ. സംശയിക്കും അരുണെ, സ്വാഭാവികമായിട്ടും സംശയിക്കും. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരാള്. പിന്നെ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ തന്നെ ഇൻട്രോയിൽ പറയുന്നു ഒരു തെളിവുമില്ല, വ്യാജരേഖ ചമച്ചതിന് തെളിവില്ല. ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഇന്നും നിങ്ങൾ പത്ര ഈ പത്രക്കാർ പോയിട്ടൊരു മൈക്ക് കൊടുത്തു നോക്ക്, എന്താ പറയാ? കേരളത്തിലെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ പറയില്ലേ? ഒരു തർക്കവുമില്ല, പറയും. ഈ പിണറായി വിജയനെതിരെ പറയില്ലേ?
അല്ല അതുകൊണ്ട് അല്ല അതുകൊണ്ട്
പിണറായി വിജയനെതിരെ തെളിവുണ്ടോ ഇദ്ദേഹത്തിന്റെ കയ്യിൽ? എന്തൊക്കെ ആക്ഷേപ പറയും? അല്ല, ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ അരുണെ, നിങ്ങൾ ഇങ്ങനെ ഒരു വല്ലാത്ത നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനാൽ.
തെളിവില്ലാത്തത് കൊണ്ട് നമുക്ക് ഏത് നേതാക്കളെയും ആക്ഷേപിക്കാമെന്നാണോ?
ഇല്ല, ഇതൊരു ആക്ഷേപമല്ലല്ലോ, ഞങ്ങളെ കയ്യിലുള്ളത് വെച്ചിട്ടല്ലേ പറയുന്നത്. ഇതല്ലേ ഞാൻ വായിച്ചതല്ലേ ഇത്?
എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജ I D card നിർമ്മിച്ചതിന് നിങ്ങളുടെ കയ്യിൽ എന്ത് തെളിവാണുള്ളത് വി വസീഫ്?
നിങ്ങളിപ്പോ നിങ്ങൾ കാണിച്ച, നിങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ
ആ വാർത്ത പുറത്തു കൊണ്ടുവന്നത് ഞങ്ങളാണ്. ഈ നിമിഷം വരെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേരിട്ട് കേസിൽ ഉൾപ്പെടുത്താവുന്ന ഒരു തെളിവ് നമ്മുടെ കയ്യിലില്ല ഇതുവരെയും.
അതെ
നാളെ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഈ പറയുന്ന വ്യാജ I D card, cinema നടൻ അജിത്തിൻ്റേത് ഉൾപ്പെടെയുള്ള I D കാർഡുകൾ ഉണ്ടാക്കി, രാഹുൽ ഗാന്ധിയുടെ I D card ഉണ്ടാക്കി, ഈ കേരളത്തിലെ കോട്ടയത്തെയും മൂവാറ്റുപുഴയിലെയും അടൂരിലെയും ഒക്കെ ആളുകളുടെ I D കാർഡുകൾ ഉണ്ടാക്കി, ഞങ്ങളുടെ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹികൾ ഉൾപ്പെടെ അവരുടെ കാർഡ് കിട്ടിയ സമയത്ത് പോലീസ് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വരുമ്പോഴാണ് ഇവർ ഞെട്ടിപ്പോകുന്നത്. അവർ പരാതി കൊടുത്തു. അങ്ങനെ പരാതി കൊടുത്തു.
അതൊക്കെ സംഘടനയുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തകർ കാണിച്ചിരിക്കുന്ന നിയമലംഘനങ്ങളാണ്.
ഈ കേരളത്തിനകത്താണ് ഈ പരാതി, ഈ I D card ഉണ്ടാക്കിയവർ. ഞാൻ എന്ന് പൂർത്തീകരിക്കട്ടെ, ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ അരുണേ, നിങ്ങൾ ഇങ്ങനെ അമിതാവേശം കാണിക്കല്ലേ.
അതെങ്ങനെയാണ് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് കൊണ്ട് കെട്ടുന്നത്? അമിതാവേശമൊന്നുമല്ല വി വസീഫ്.
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ അരുണേ, ഇപ്പോ ഞങ്ങളുടെ
ഈ രാഷ്ട്രീയ ഞാൻ ഈ അറസ്റ്റിനെ ന്യായീകരിക്കുന്ന ഒരാളാണ് അറസ്റ്റിനെ ന്യായീകരിക്കുന്ന ഒരാളാണ് വി വസീഫ്. പക്ഷെ അറസ്റ്റിനു ശേഷവും തുടർന്ന് ഈ പറയുന്ന പരിഹാസങ്ങൾ ഒരു അസുഖബാധിതനായ രാഷ്ട്രീയ നേതാവിനോട് കാണിക്കേണ്ട മിനിമം മര്യാദ പോലും കാണിക്കാതെ സി പി എം സംസ്ഥാന സെക്രട്ടറി വ്യാജരേഖ ചമച്ച്, ഈ വ്യാജ സർട്ടിഫിക്കറ്റ് ഒന്നും ചമയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്.
ഒരിക്കലുമില്ല അരുണ്, അരുണിന്റെ കയ്യിൽ അരുണിന്റെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ, അരുണെ അരുണെ നിങ്ങളുടെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ, ഗോവിന്ദമാഷ നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ വിളിച്ചു നോക്ക്. നിങ്ങൾക്ക് ഗോവിന്ദമാഷ പരിചയമില്ലാത്ത ആളല്ലല്ലോ. ഗോവിന്ദമാഷക്ക് എന്നല്ല, ഞങ്ങൾക്കാർക്കും നിങ്ങളിപ്പോൾ ഈ പറയുന്ന, ഞാനാണിപ്പോൾ നിങ്ങളുടെ ഒരു പോസ്റ്റർ, ഇദ്ദേഹത്തിന് എന്തോ ഒരു അസുഖമുണ്ട് എന്ന് പറഞ്ഞുള്ളൊരു പോസ്റ്റർ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഞാൻ കണ്ടു. ഞാനത് മറ്റൊരാൾക്ക് അയച്ചു കൊടുത്ത് ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയച്ചു തരാൻ പറയുന്നത് ഞാനിപ്പോൾ പറ ഞാനിപ്പോഴേ അറിയുന്നത്. എന്തിനാണ് നമ്മൾ മറച്ചു വെക്കുന്നത്? ഞങ്ങൾ അങ്ങനെ ഒരാളുടെയും അസുഖത്തെയോ അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും പോരായ്മകളെയോ ഞങ്ങൾ ഉയർത്തി കാണിച്ച് ആക്ഷേപിക്കാനൊന്നും ഞങ്ങളില്ല. അതിന് ഞങ്ങൾ തയ്യാറല്ല. നിങ്ങൾ മാഷോടും വിളിച്ചു ചോദിക്ക്. ഞങ്ങൾ ഈ സംസാരിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് കിട്ടിയ ഈ ജാമ്യം തള്ളിയ റിപ്പോർട്ടിന് അടിസ്ഥാനത്തിലുള്ള, അതുപോലെ തന്നെ ഇന്നലെ കാണിച്ചു കൂട്ടിയ ഓരോ പരാക്രമങ്ങളുണ്ട്.
അല്ല, അതിനെ തുടർന്ന് മറ്റെന്തൊക്കെയാണ്? ഓൺലൈനിൽ പി എ പി ആർ പ്രവർത്തനങ്ങൾ നടത്തുന്നു, വ്യാജ പ്രസിഡന്റാണ്, മാധ്യമങ്ങളുടെ കരച്ചിലാണ്, നെഞ്ചുവേദന വരില്ല എന്ന് പറഞ്ഞത് പരിഹാസമാണ് എന്നൊക്കെ പറയുന്ന ഡിവൈഎഫ്ഐയുടെ നേതാവാണിന്ന് അറസ്റ്റിലായി.
ഇന്നലെ അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറയട്ടെ അരുണെ.
അറസ്റ്റ് രേഖപ്പെടുത്തി അതിനെ രാഷ്ട്രീയമായി നേരിടാൻ പാർട്ടി തീരുമാനിച്ചു.
ആ തീർച്ചയായിട്ടും.
പാർട്ടി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നു. അതിനിടയിലാണ് ഈ പറയുന്ന അസഭ്യങ്ങളും ഈ പറയുന്ന ആക്ഷേപങ്ങളും ഉണ്ടാവുന്നത്.
അല്ല അരുണെ, ഇന്നലെ ടി വി കണ്ട ആർക്കും എന്താ പറയുക, ഇപ്പൊ ഇന്നിപ്പോ നിങ്ങൾ പറഞ്ഞത് ഓക്കെ, ആ ഒരു അസുഖമുണ്ടെങ്കിൽ അദ്ദേഹം പെട്ടെന്ന് അസുഖം ഒക്കെ ഭേദമായി വരട്ടെ, അദ്ദേഹത്തെ അങ്ങനെ അസുഖബാധിതനായി കാണണമെന്നൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അസുഖത്തെ ഞങ്ങൾ ആക്ഷേപിക്കുന്നില്ല. പക്ഷെ ഇന്നലെ നിങ്ങളൊക്കെ ചാനലിലൂടെ കാണിച്ചു കൂട്ടിയതിനെ കുറിച്ചൊക്കെ കണ്ടവർക്കും, അതുപോലെ തന്നെ പിന്നെ പോലീസ് കൊണ്ടുപോകുന്ന സമയത്ത്, അതായത് ഇവിടുന്ന് റിമാൻഡ് ചെയ്ത് വീണ്ടും കൊണ്ടുപോകുമ്പോൾ ജീപ്പിൽ നിന്ന് കാണിച്ച ഒരു പരാക്രമമൊക്കെ ഉണ്ടല്ലോ, പേര് വിളിച്ച് എസ് ഐയെ ഒക്കെ ഷൗട്ട് ചെയ്യുകയും ഒരു ആ ഒരു ഷോ വർക്കിനെ ആരായാലും പറയില്ലേ അരുണെ? ആർക്കായാലും എന്നെ യൂത്ത് കോൺഗ്രസിന്റെ തന്നെ നിരവധി പ്രവർത്തകർ വിളിച്ചിട്ട് നിങ്ങളായിട്ട് എന്തിനാ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തത്, അതായത് അങ്ങനെ ഉണ്ടല്ലോ ഇവന്റെ ഒരു സഹിക്കണ്ടേ എന്നൊക്കെ തരത്തിലുള്ള ചോദ്യം.
ഇതൊക്കെ ചരിത്രത്തിൽ ആദ്യമാണോ വി വസീഫ്? പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുമ്പോഴും ഇതേപോലെ മാധ്യമങ്ങൾ പിന്നാലെ പോയിട്ടുണ്ട്.
അല്ല അല്ല ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അരുണേ, നിങ്ങൾ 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 ഇന്നലെ അറസ്റ്റിനെ ന്യായീകരിച്ചതിന് ഇന്ന് തിരിച്ച് കൗണ്ടർ ചെയ്യാണെന്ന് തോന്നരുത്.
സി പി എം നേതാക്കളെ അറസ്റ്റ് ചെയ്യുമ്പോഴും ഇതേപോലെ മാധ്യമങ്ങൾ പിന്നാലെ പോകും. ആ അറസ്റ്റ് ചെയ്ത വ്യക്തിയുടെ അഭിപ്രായങ്ങൾ തേടും. അതൊക്കെ സ്വാഭാവികമായ മാധ്യമ പ്രവർത്തനമാണ്. നിങ്ങൾ നിങ്ങളാണ് അവസരമുണ്ടാക്കി കൊടുത്തത്. v vaseef, ഇന്നലെ കേരളത്തിലെ കർഷകര് രാജ്ഭവൻ മാർച്ച് നടത്തുന്ന, രാജ്ഭവൻ വളയാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നൊരു വളരെ പ്രധാനപ്പെട്ട ദിവസം, അതിരാവിലെ പത്തനംതിട്ടയിൽ ഒരു പിടികിട്ടാപ്പുള്ളിയെ പിടിക്കുന്നത് പോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട് എന്താണ് നോക്ക് ചെയ്ത് ഉള്ളിലേക്ക് ചെന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയത് Pinarayi Vijayan ന്റെ പോലീസല്ലേ? നിങ്ങളുടെ പോലീസല്ലേ? ആ വാർത്ത ഉണ്ടാക്കി കൊടുത്ത് നിങ്ങളല്ലേ? തിരുവനന്തപുരത്തുണ്ടായിരുന്ന സമയത്ത് ഫോർട്ടി വൺ എ കൊടുത്ത് രാഹുൽ ഈ വരണമെന്നും ഈ പറയുന്ന നേരത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതുപോലെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ വരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള കോലാഹലങ്ങൾ ഉണ്ടാകുമോ? നിങ്ങളാണ് ഈ പുലർച്ചെ മുതൽ വൈകുന്നേരം വരെ മാധ്യമങ്ങൾക്ക് ഈ വാർത്ത ഉണ്ടാക്കി കൊടുത്തത് v Vaseef.
അങ്ങനെ അല്ല അരുണേ, ഫോർട്ടി വൺ എ ഒക്കെ നമ്മുടെ എ പി പി തന്നെ പ്രോസിക്യൂട്ടർ വളരെ കൃത്യമായി ഇന്നലെ മാധ്യമങ്ങളെ കണ്ടു പറഞ്ഞു, നോട്ടീസ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടോ, നോട്ടീസ് കൊടുക്കാതെ വരണോ. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൽ മറ്റൊരു വകുപ്പ് കൂടിയുണ്ട് അതിന് പുറമെ ഇന്നലെ A P P പറഞ്ഞതിൻ്റെ.
I P C മുന്നൂറ്റി മുപ്പത്തി മൂന്നാണ്. I P C മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ ഫോർട്ടി വൺ എ കൊടുക്കണമെന്ന് നിർബന്ധമില്ല.
അപ്പോൾ അതിന് അങ്ങനെയുള്ള ഗൗരവത്തിൽ വളരെ ചിട്ടയായി ആ അല്ല അതല്ല അതിൻ്റെ പുറമെ എനിക്ക് ത്രീ ട്വന്റി സിക്സ് ആ അല്ല മുന്നൂറ്റി മുപ്പത്തി മൂന്നിന് പുറമെ മുന്നൂറ്റി മുപ്പത്തി പുറമെ ലൈഫ് ലൈഫ് ഇംപ്രിസ്മെന്റിന് സാധ്യതയുള്ള ഒരു കേസ് കൂടിയുണ്ട്, ഒരു വകുപ്പ് കൂടിയുണ്ട്.
ഫോർട്ടി വൺ എ കൊടുത്ത് വിളിപ്പിക്കുകയും ചെയ്യാം. നിങ്ങൾ തന്നെ പറയുന്നു കലോത്സവത്തിന് വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഷ്ട്രീയ പരിപാടിക്ക് പോകുന്ന മാങ്കൂട്ടത്തിൽ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറയുന്ന എല്ലാ പരിപാടികൾക്കും പബ്ലിക്കിൽ പൊതു വിസിബിളായി നിൽക്കുന്ന നേതാവാണ്. ആ നേതാവിന് ഫോർട്ടി വൺ എ കൊടുക്കണോ കൊടുക്കണ്ടോ എന്ന് പോലീസുകാരന്റെ ഡിസ്ക്രിപ്ഷനാണ്. പക്ഷേ പോലീസുകാരൻ സ് ഒരു ഏരിയ കമ്മിറ്റി മെമ്പറെ പോലെ പ്രവർത്തിച്ചാൽ ചിലപ്പോൾ ഫോർട്ടി വൺ എ കൊടുക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല.
Debate with Arun Kumar.